ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലയോര മേഖലയിൽ കനത്ത മഴ. ചാലിയാർ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. നിലമ്പൂർ ജനതപ്പടിയിൽ KNG റോഡിന് സമീപം മാനവേദൻ സ്കൂൾ റോഡിലെ വയലിൽ നേരിയ തോതിൽ വെള്ളം കയറി. വെള്ളിയാഴ്ച വരെ വടക്കൻ മലബാർ മേഖലയിൽ കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത് തുടരുകയാണെങ്കിൽ ചാലിയാർ പുഴയുടെ കൈവഴികളായ കുതിരപ്പുഴ, കരിമ്പുഴ, കാഞ്ഞിരപ്പുഴ തുടങ്ങിയ മേഖലയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഇന്നലെയും ഇന്നുമായി മേഖലയിൽ കനത്ത മഴയാണുള്ളത്. വിവിധയിടങ്ങളിൽ ഓടകളും മറ്റും നിറഞ്ഞിട്ടുമുണ്ട്. തുടർച്ചയായ മഴ കാരണം പുതിയ ഉറവകളും മറ്റും രൂപപ്പെട്ടതും വെള്ളത്തിന്റെ തോതുയരാൻ കാരണമായിട്ടുണ്ട്. വനത്തിനുള്ളിലുൾപ്പെടെ കനത്ത മഴ തുടരുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. പന്തീരായിരം ഉൾവനത്തിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് കുറുവൻപുഴയിലും കാഞ്ഞിരപ്പുഴയിലും ഉൾപ്പെടെ ജലവിതാനം ഉയർന്ന നിലയിലാണ്. പുന്നപ്പുഴ, കരിമ്പുഴ, കാരക്കോടൻപുഴ, കോട്ടപ്പുഴ, ചെറുപുഴ എന്നിവിടങ്ങളിലും ജലവിതാനം ഉയർന്ന നിലയിലാണ്. 2018-ലും 2019-ലും പ്രളയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശങ്ങളായതിനാൽ വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.